വയനാട് ലോക്സഭാ മണ്ഡലം, പാലക്കാട്, ചേലക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലേക്കാണ് ഇനി മൂന്ന് മുന്നണികളുടെയും നോട്ടം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി മറക്കാൻ LDFന് ജയിച്ചേ തീരൂ. അത് ഈ നിലവിലുള്ള രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലെ ചേലക്കര മാത്രമാണ് CPMന്റെ കൈവശം ഉള്ളത്. വയനാട് ലോക്സഭാ മണ്ഡലം പിന്നെ നോക്കണ്ട, അത് കോൺഗ്രസ്സുകാർക്ക് തീരെഴുതി വച്ചിരിക്കുന്ന കാര്യമാണ്. പണ്ടേ നമുക്കറിയാവുന്നതാണ്, കോൺഗ്രസിലെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും വയനാട്ടിൽ വിജയമുണ്ടാകും. അതുകൊണ്ട് തന്നെ വയനാട് സീറ്റിന് ഈ കോൺഗ്രസിലെ ഈ ആർത്തി പൂണ്ട് നടക്കുന്നവർ വലിയ നെട്ടോട്ടമാണ് ഇതിൻ്റെ പിന്നാലെ നടത്തുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നീണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ ചേലക്കരയും പാലക്കാട് നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമായിട്ട് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ അഭിമാന പോരാട്ടമാണ് BJPക്ക്. കഴിഞ്ഞ രണ്ട് തവണയും രണ്ടാം സ്ഥാനത്തെത്തി നിൽക്കുന്ന പാലക്കാട് എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. രണ്ടാം തവണ നിയമസഭയിലേക്ക് എത്തുക എന്നുള്ളത് BJP കണക്ക് കൂട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭയിൽ തൃശ്ശൂരിൽ നിന്നുള്ള വൻ വിജയത്തിന് ശേഷം കേരളത്തിൽ BJP വേരൂന്നാൻ കഴിയുമോ എന്നുള്ളത് കൂടിയാണ് പാലക്കാട് നിന്ന് മനസ്സിലാക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് BJP അതിശക്തമായ പ്രവർത്തനമായിരിക്കും അവിടെ നടത്തുക. ഇപ്പോൾ തന്നെ അതിന് വേണ്ടതായ കരുനീക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തിളക്കം കാക്കാൻ UDFന് വിജയം അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. വയനാടിൻ്റെ വേദന കേരളം ഇപ്പോൾ ഒരുമിച്ച് പങ്കുവയ്ക്കുന്ന ദിവസങ്ങളാണ്. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇതേ വയനാട് രാഷ്ട്രീയ മത്സരത്തിന് വേദിയാവുകയും ചെയ്യും. അത് രാഹുൽ ഗാന്ധി രാജിവെച്ച ഒഴിവിലാണ്. ആ സീറ്റ് നിലനിർത്താൻ ഇറങ്ങുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടവും കൂടിയാണ്. അതാണല്ലോ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൂടി അവിടെ വന്ന് ആ ദുരന്ത സമയത്ത് ദുരന്ത സ്ഥലത്ത് പിന്നെ ഒരിക്കലും VVIPകൾ അവിടെ എത്താൻ പാടില്ല. ഇപ്പോൾ നരേന്ദ്രമോദി എത്തി, പക്ഷേ അത് അവിടുത്തെ പിന്നെ തെരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും എല്ലാം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് മോദി എത്തിയത്. അതിനു മുമ്പേ തന്നെ ഞാൻ ആദ്യം എത്തി എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ആങ്ങളെയും പെങ്ങളും കൂടെ വന്ന് അവിടെ ഷോ കാണിച്ചിട്ട് പോയത്. എന്തായാലും വയനാട് ഉപതെരഞ്ഞെടുപ്പ് അല്പം നീണ്ടുപോകാനുള്ള സാധ്യതയുമുണ്ട്. പാലക്കാട്, ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തു വരും എന്നുള്ളതാണ്. സർക്കാരിൻ്റെ ദുരിതാശ്വാസ നടപടികളിൽ ആരും രാഷ്ട്രീയം കാണുന്നില്ലെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ പരിക്കിന് ഉപതെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ഭേദപ്പെടുത്തിയെടുക്കാൻ LDF ഇത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കും. സെപ്റ്റംബർ ഒടുവിലോ ഒക്ടോബർ ആദ്യമോ തെരഞ്ഞെടുപ്പ് നടന്നേക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. തിരിച്ചു വരാനുള്ള വഴിയായി ഉപതെരഞ്ഞെടുപ്പുകളെ കാണണമെന്ന തീരുമാനം CPM നേരത്തെ എടുത്തിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാടെ തോറ്റ LDFന് തിരിച്ചു വരാൻ വഴിയൊരുക്കിയത് പാലാ ഉപതെരഞ്ഞെടുപ്പാണ്. പാലാ എന്ന UDF നെടുങ്കോട്ടയിൽ നേടിയ അട്ടിമറി ജയം LDFനെ ഒന്നുകൂടി കളത്തിൽ ഇറക്കി. അതുകൊണ്ട് അവരല്പം പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ് LDF. പക്ഷേ ഒരു പിണറായി വിരുദ്ധ തരംഗം കേരളത്തിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. എത്ര ദുരന്തം വന്നാൽ പോലും പിണറായി എന്ന ദുരന്തം അതിലൂടെ കേരള ജനത ഏറ്റുവാങ്ങിയത് ഇവിടുത്തെ ജനങ്ങൾ മറക്കത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പിണറായി വിരുദ്ധ തരംഗം, പ്രത്യേകിച്ച് CPM വിരുദ്ധ തരംഗം അതിശക്തമായി കേരളത്തിൽ നിൽക്കുമ്പോൾ പാലക്കാട് CPM-ന് തൊടാൻ കഴിയില്ല. കയ്യിലുള്ള പിന്നെ ചേലക്കര നഷ്ടപ്പെടുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മുൻകാലങ്ങളെ അപേക്ഷിച്ച് CPM-ന് വോട്ട് കുറവാണ് കിട്ടിയത്. അത് എന്തായാലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ചേലക്കരയും പാലക്കാടുമാണ് അതിശക്തമായ മത്സരം കാണാൻ പോകുന്നത്. വയനാട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കോൺഗ്രസ്സുകാർക്ക് തീരെഴുതി വച്ചിരിക്കുന്ന ഒരിടമാണ്. പക്ഷേ ഇവർക്ക് UDFനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ്. കാരണം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ മിന്നുന്ന വിജയം അത് നിലനിർത്തണം. അത് നിലനിർത്താനുള്ള ശ്രമമാണ് UDFും നടത്തിക്കൊണ്ടിരിക്കുന്നത്.